Moolans ഇന്നത്തെ വീഡിയോ വിവിധ തരം ഫ്രോക്ക് മോഡൽ നൈറ്റുകളുടെ ഒരു കളക്ഷൻസ് തന്നെയുണ്ട് കേട്ടോ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നൈറ്റിയാണ്. ഇതാ നോക്കൂ, നല്ല ഫ്ലെയറോട് കൂടിയിട്ട് വിത്ത് കോളർ പാറ്റേൺ നൈറ്റിയാണ്. UV നെക്കാണ് വരുന്നത്. വിത്ത് ഇവിടെ ഓപ്പൺ ഉണ്ട്. നിങ്ങൾക്ക് ഫീഡിങ്ങിന് ആവശ്യമാണെങ്കിൽ 3 ഹുക്സോ 4 ഹുക്സോ ഒക്കെ വേണമെങ്കിൽ സിബോ ഒക്കെ വേണമെങ്കിൽ നമ്മൾ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഒരു ഒറ്റ ഹുക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ 48 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. പഫ് സ്ലീവ് വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരാം. അപ്പോൾ വിവിധ തരത്തിലുള്ള ഫ്രോക്ക് നൈറ്റ് നമുക്കൊന്ന് കാണാൻ സ്കിപ്പ് ചെയ്യാതെ കാണണേ, കുറേ ടൈപ്പ് ഉണ്ട്, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നതിൻ്റെ തന്നെ അതേ ടൈപ്പ് തന്നെ വരുന്ന ഒരു നൈറ്റിയാണിത്. നമ്മൾ റെഡ് ഡോട്ടിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് 3 ഹുക്സ് ഉണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ ചെറിയ പൈപ്പിംഗ് പോയിട്ടുണ്ട്. നല്ല വീതിയുള്ള പ്ലേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ലൈൻ പാറ്റേൺ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഓരോ മോഡൽസ് ആയിട്ട് കാണാവേ. ഫസ്റ്റ് വരുന്ന ഈ ബ്ലൂ നൈറ്റിയാണ്. അപ്പോൾ അത് സ്ക്വയർ നെക്കാണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതാ യോക്കിൻ്റെ താഴെ നമ്മുടെ ഇവിടെയായിട്ട് നല്ല പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫീഡിങ്ങിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സിബ് കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്കിൽ ഹക്കോബയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇതാ ഇതുപോലെ നല്ല പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രോക്കായിട്ട് തന്നെ നമുക്ക് വീട്ടിലൂടെ അല്ലെങ്കിൽ അത്യാവശ്യം പുറത്തൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ ടൈപ്പിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അടുത്തത് റെഡ് ഡോട്ടിലുള്ള നൈറ്റിയാണ്. ഓരോന്നും വേറെ വേറെ ടൈപ്പാണ് ചെയ്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഓപ്പൺ ഇല്ല. ഇത് കഫ്താൻ്റെ ടൈപ്പ് വള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ ലെങ്ത്തും 48 ഇഞ്ച് ലെങ്ത്താണ് കൊടുത്തിരിക്കുന്നത്. നല്ല ടൈ ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് വന്നത് യോക്കിൽ ഫുൾ ഹക്കോബ ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. 48 ഇഞ്ച് ലെങ്ത്ത്, താഴെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള പ്ലേറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത് വരുന്ന ഒരു റെഡ് കളറ് നൈറ്റ് വെയർ ആണ്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഫ് സ്ലീവ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത് വന്നിട്ട് ഒരു യെല്ലോ നൈറ്റിയാണ്. അതും കോളർ പാറ്റേൺ ആണ്. അതും നമ്മൾ പഫ് സ്ലീവ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ആ ആദ്യം കാണിച്ചതിൻ്റെ മോഡൽ തന്നെയാണ് ഇത് വരുന്നത്. അടുത്ത് വന്നിട്ട് ഒരു ajrakh പ്രിൻ്റ് വരുന്ന നൈറ്റിയാണ്. സ്ക്വയർ നെക്കാണ് വരുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ ചെറിയ പ്ലേറ്റുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നെക്കിനോട് ചേർന്നിട്ട് ചെറിയ ചെറിയ പ്ലേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഈ ഹക്കോബ സ്ലീവിൻ്റെ എൻഡിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത് വരുന്ന ഒരു വീനെക്ക് നൈറ്റിയാണ്. റെഡ് ലൈൻസ് ആയിട്ടുള്ള നൈറ്റിയാണ്.
ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ടൈ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അടുത്ത് വരുന്നത് ഹക്കോബ യോക്ക് തന്നെയുള്ളതാണ്. നമ്മൾ ഇതിനകത്ത് എംബ്രോയ്ഡറി ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പ്ലെയിൻ ആയിട്ട് ഹക്കോബ കൊടുത്തിരിക്കുന്ന യോക്ക് പോർഷനിൽ ഫുൾ ഹക്കോബ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ 6 തരം നൈറ്റ് വെയർ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ നൈറ്റുകളെല്ലാം നമുക്ക് ഫീഡിങ്ങിന് ഉപയോഗിക്കുന്ന രീതിയിൽ കസ്റ്റമൈസ്ഡ് ചെയ്യാം. ഇതേ മെറ്റീരിയൽ തന്നെ നമ്മളുടെ അടുത്ത് കുറവാണ്, പക്ഷേ നമ്മളുടെ അടുത്ത് വേറെ ഒത്തിരി മെറ്റീരിയൽ ഉണ്ട്. ഫോട്ടോ ഇട്ടിട്ട് നിങ്ങൾക്കതിൽ ഇഷ്ടമായത് നോക്കിയിട്ട് ഇതിൽ ഏത് പാറ്റേൺ വേണമെങ്കിലും നമ്മൾ ചെയ്ത് തരാം. പ്രീ ബുക്കിംഗ് ആയിട്ട് ചെയ്യുമ്പോൾ 2-3 ഡേയ്സും കൊണ്ട് നമ്മൾ ചെയ്തായി.